അതെ, അത് ഈ പാശ്ചാത്യരുടെ ഇത് പ്രാചീന കാലത്ത് ഒരു പക്ഷേ നമ്മുടെ പോലെ കാഴ്ചപ്പാട് അവർക്കുണ്ടായിരുന്നു കാണാം. അത് പിന്നീട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ അവർക്ക് നഷ്ടപ്പെടുകയും നമ്മൾ ശേഷിച്ച അത്രയും കൂടി അവിടെ ശേഷിക്കാതെയും പോയിട്ടുണ്ടാകാം. അതിനാണ് സാധ്യത കൂടുതൽ. അപ്പം ഈ പാശ്ചാത്യരുടെ ഈ വീക്ഷണം, ഈ ഐന്ദ്രികമായിട്ടുള്ള സുഖങ്ങൾക്ക് അർഹിക്കുന്നതിൽ കവിഞ്ഞ പ്രാധാന്യം കൽപ്പിക്കുക, അതിനുവേണ്ടി അമിതമായിട്ട് പ്രയത്നിക്കുക, അതാണ് പരമമെന്ന് വിചാരിക്കുക, ഇത് വലിയ അപകടമാണ്. എല്ലാ പാശ്ചാത്യരും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ല, പക്ഷെ കുറെ പേര് വിചാരിക്കുന്നുണ്ട്. അതുപോലെ വിചാരിക്കുന്ന ആളുകൾ പാശ്ചാത്യർ മാത്രമല്ല പൗരസ്ത്യരിലും ഉണ്ട്. ആ വിചാരത്തെ വർദ്ധിപ്പിക്കാനും പലരും അറിഞ്ഞും അറിയാതെയും പരിശ്രമിച്ചു വരുന്നുണ്ട്. ഇപ്പൊ രണ്ട് വിരുദ്ധ ധ്രുവങ്ങൾ സമൂഹത്തിലുണ്ട്. ഇത് പാശ്ചാത്യ സമൂഹങ്ങളിലും പൗരസ്ത്യ സമൂഹങ്ങളിലും ഉണ്ട്. ഒന്ന് മതപക്ഷം, വിശ്വാസി സമൂഹം. രണ്ട് അവിശ്വാസികളുടെ പക്ഷം, ഭൗതികവാദികളുടെ പക്ഷം, മെറ്റീരിയലിസം. അപ്പൊ റിലീജിയൻ മെറ്റീരിയൽ രണ്ട് ധ്രുവങ്ങൾ, മതം, ഭൗതികവാദം. ഇത് രണ്ടും മനസ്സിലുണ്ടാകുന്ന പരിണാമം തന്നെ രണ്ടും ഭോഗവാദത്തിലാണ് കലാശിക്കുക. മതം എന്താണ് പറയണത്? മതം ഈ ലോകത്തിൽ കിട്ടുന്ന ഭോഗത്തേക്കാൾ വലിയ ഭോഗങ്ങൾ കിട്ടുന്ന ഒരു സ്വർഗമുണ്ട് എന്ന് പറയും. അത് കാണിച്ച് പ്രലോഭിപ്പിക്കുന്നു. ഈ ലോകത്തിലെ ദുഃഖത്തേക്കാൾ ഭയങ്കരമായ ദുഃഖമുള്ള നരകമുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഏത് മതങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദു ആയാലും ഇസ്ലാം ആയാലും ക്രിസ്ത്യനായാലും ബൗദ്ധനായാലും ജൈനനായാലും സിഖായാലും എല്ലാവരും ഇതാണ് ചെയ്യണേ, സ്വർഗം നരകം. ഇങ്ങനെ കാൽപ്പനികമായ സുഖദുഃഖങ്ങൾ കാണിച്ച് പ്രലോഭനവും ഭയവും ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇത് മതത്തിന്റെ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. ആളുകളെ മതത്തിൽ പിടിച്ചു നിർത്തണം, അവരെ പറ്റിച്ച് പണം ഉണ്ടാക്കണം, സാമൂഹ്യ അധികാരം മതത്തിൽ കൂടി സ്ഥാപിച്ചെടുക്കണം, കഴിയുന്നത്ര ആളുകളെ തൻ്റെ വരുതിക്ക് നിർത്തണം. ഇതൊക്കെയാണ് മതമേല. വലിയൊരു തിന്മ, ലോകത്തിലെ മൗലികമായ തിന്മ മതം എന്ന പേരിൽ വേര് പിടിച്ച് കിടപ്പുണ്ട്. അത് അതിൻ്റെ നിലയ്ക്ക് വിനാശം എത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു. അതിൻ്റെ മറുവശമാണ് ഇതിനൊക്കെ നിഷേധിക്കുന്ന ഈ ഭൗതികവാദം എന്ന് പറയും. ഭൗതികവാദത്തെ പലരും നിരീശ്വരവാദമായിട്ട് തെറ്റിദ്ധരിക്കും. നിരീശ്വരവാദവും ഭൗതികവാദവും ഒന്നല്ല.
ഈശ്വരനില്ല എന്ന വാദമാണ് നിരീശ്വരവാദം. ഈശ്വരനില്ല എന്ന വാദം ഉപനിഷത്തിന്റെ വാദമാണ്. അത് മതത്തിന്റെ മാതാവായ വേദത്തിന്റെയും വാദമാണ്. അതാണ് രസം. നിരീശ്വരവാദമായിട്ടാണ് വേദമുണ്ടായത്. പിന്നീട് അതോ കാലത്ത് ഈശ്വരന്റെ മാർക്കറ്റ് വല്ലാണ്ട് വർദ്ധിച്ചപ്പോൾ നമുക്കും ഒരു ഈശ്വരൻ വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് വൈദികന്മാര് ഈ യജ്ഞത്തിന്റെ അധിഷ്ഠാന ദേവതയായിട്ടൊരു വിഷ്ണുവിനെ കൽപ്പിച്ചു. അത് വെറും കൽപ്പനയാണ്. അങ്ങനെ ഒരു വിഷ്ണുവിനെ കൽപ്പിച്ചു. അപ്പൊ എല്ലാവരും ഒരു ദൈവത്തിനെ കൽപ്പിച്ചതുപോലെ വൈദികന്മാരും കൽപ്പിക്കുന്നതിന് മുമ്പ് വിഷ്ണുവില്ല. യജ്ഞത്തിന് അതിദൈവമൊന്നുമില്ല. യജ്ഞമാണ് പരമം, യാഗമാണ് പരമം എന്നാണ് വാദം. അതല്ലാണ്ട് വേറൊരു ശക്തിയില്ല. നിങ്ങൾക്കൊന്നും തരാൻ യാഗം വൈദിക കർമ്മമല്ലാത്ത വേറൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ വേദം നിരീശ്വരവാദമാണ്. അതായത് കർമ്മകാണ്ഡം, ഈ മതം ആണ് വേദം. ആ മതത്തിന്റെ വിപരീതമായ ശുദ്ധജ്ഞാനമാണ് ഉപനിഷത്ത്. ഇത് രണ്ടും ഒരുപോലെ നിരീശ്വരവാദമാണ്. പക്ഷേ അത് ഭൗതികവാദമല്ല. ഭൗതികവാദം എന്താണ്? ഈശ്വരനില്ല എന്ന് പറഞ്ഞാൽ ഭൗതികവാദമില്ല. അഭൗതികമായ കാര്യങ്ങളുടെയും കാരണം ഭൗതികമാണ് എന്ന വാദമാണ് ഭൗതികവാദം. അതായത് ആത്യന്തികമായ കാരണം എപ്പോഴും ഭൗതികമാണ്, മെറ്റീരിയലാണ്. ഇതാണ് മെറ്റീരിയലിസം. ഒരു കാലത്ത് സയൻസ് അങ്ങനെയാണെന്ന് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. ഇപ്പോഴാരും തെറ്റിദ്ധരിക്കില്ല. ഇപ്പോൾ സാമാന്യം സയൻസ് അറിയുന്ന എല്ലാവർക്കും അറിയാം സയൻസ് ഒരു തരം മെറ്റീരിയലിസത്തെ അംഗീകരിക്കുന്നില്ല. ഈ മെറ്റീരിയലിസമാണ് മതത്തിന്റെ പ്രതിപക്ഷം. ഈശ്വരൻ നിഷേധിക്കുന്നവന്റെ കൂട്ടത്തിൽ ബോധം നിഷേധിക്കുന്നു, മനസ്സിനെ നിഷേധിക്കുന്നു. എന്നിട്ട് ദ്രവ്യത്തിൽ നിന്നാണ് ബോധം ഉണ്ടാവുന്നത് എന്ന് പറയും. എപ്പിഫിനോമിനലിസം. ദ്രവ്യത്തിൽ നിന്നാ ബോധം ഉണ്ടാവും, ബോധം ദ്രവ്യം ഉണ്ടാവണമെന്നല്ല. അപ്പൊ ബോധം പരിണമിക്കുന്നു, സ്പന്ദിച്ച് ശക്തിയാവുന്നു, ശക്തി ഘനീഭവിച്ച് ദ്രവ്യമാകുന്നു എന്ന ഉപനിഷത്തിന്റെ പരിണാമവാദം വിട്ട് നേരെ തിരിച്ചു പിടിക്കുകയാണ്. ദ്രവ്യം പരമം, ദ്രവ്യം പരമ കാരണം, ആത്യന്തികമായ കാരണം ദ്രവ്യം, അതിൽ നിന്ന് ശക്തി ഉണ്ടാവും, അതിൽ നിന്ന് ബോധം ഉണ്ടാവും എന്നിട്ട് തിരിച്ചു പിടിക്കുക. ഇതാണ് ഭൗതികവാദത്തിന്റെ ലക്ഷണം. ഈ മതവും ഭൗതികവാദവും പല കാര്യത്തിലും ഒരുപോലെയാണ്. ഒന്ന്, രണ്ടും സത്യത്തിന്റെ നിഷേധമാണ്. രണ്ടും മിഥ്യയെ തഥ്യയായിട്ട് കൽപ്പിക്കുന്നു. രണ്ടും അതുകൊണ്ട് മനുഷ്യനെ വഴിതെറ്റിക്കുന്നു, ബോധത്തെ കലക്കുന്നു, ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നു, ചിന്തകളെ വഴിതെറ്റിക്കുന്നു, അതുകൊണ്ട് വികാരത്തെയും വഴിതെറ്റിക്കുന്നു, എല്ലാത്തിനെയും മലിനമാക്കുന്നു. ഇപ്പൊ ബോധത്തെ മലിനീകരിക്കുന്ന രണ്ട് ശക്തികളാണ് ഈ മതവും ഭൗതികവാദവും.
അപ്പൊ ഇത് രണ്ടും പാശ്ചാത്യരുടെ മാത്രം പ്രത്യേകതയല്ല, ഇത് പൗരസ്ത്യരിലും ഉണ്ട്. പാശ്ചാത്യ സമൂഹങ്ങളിൽ നിന്നത് വേര് പറഞ്ഞ് കടപുഴകി പോയിക്കൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യരാണിപ്പോൾ ഇതെല്ലാം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സത്യത്തിന്റെ വഴിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിന്റെ വഴിയിലേക്ക് അവരെ കൊണ്ടുവന്നത് ആധുനിക വിജ്ഞാനമാണ്. ആധുനിക വിജ്ഞാനത്തിൽ കൂടി സത്യമാർഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമൂഹമായിട്ട് വേണം ഈ പാശ്ചാത്യ സമൂഹത്തെ കാണാൻ. അതുകൊണ്ട് അവരെ പറ്റി കുറച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. സയൻസ് വളരും തോറുമെങ്കിലും അവർ വളരുമല്ലോ. കുറച്ച് കാലം പിടിക്കും, പക്ഷെ സയൻസിനോടൊപ്പം അവർ വളരും. അതേസമയം മതവിശ്വാസികൾ സയൻസിനെതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അവർ സയൻസിൽ വിശ്വസിക്കുന്നില്ല, മതത്തിലേ വിശ്വാസമുള്ളൂ. മതം പറഞ്ഞാൽ അംഗീകരിക്കും, സയൻസ് പറഞ്ഞാൽ അംഗീകരിക്കില്ല, പ്രത്യക്ഷത്തെ അംഗീകരിക്കില്ല. അവരുടെ അന്ധവിശ്വാസങ്ങളാണ് അവർക്ക് അറിവ്, അതിനപ്പുറത്ത് അറിവില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചാണ് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്തത്. അതുകൊണ്ട് ഈ ഭൗതികവാദം, മതം, ഈ രണ്ടിൽ ഏതാണ് അധികം വിനാശകാരി എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മതമാണ്. ഭൗതികവാദികളെല്ലാം സയൻസിൻ്റെ ഒപ്പം സഞ്ചരിച്ച് ഈ ഭൗതികവാദം തെറ്റാണ് എന്ന സയൻസിന്റെ ആത്യന്തികമായ കാഴ്ചപ്പാടിലേക്ക് നാളെ എത്തും. മതവിശ്വാസിക്കോ? മതവിശ്വാസി എങ്ങും എത്തില്ല. കാരണം മതവിശ്വാസി സഞ്ചരിക്കുന്നില്ല, അയാൾ സ്റ്റാറ്റിക്കാണ്, നേരത്തെ നിൽക്കണം. ഭൗതികവാദം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സഞ്ചരിക്കുമ്പോൾ എന്ത് നോക്കിയാ സഞ്ചരിക്കണേ? സയൻസ് നോക്കിയിട്ടാ. സയൻസിനെ മുഴുവനായിട്ട് ശരിയായിട്ട് മനസ്സിലാക്കാത്തതാണ് അവരുടെ പ്രശ്നം. ഈ മുഴുവൻ മനസ്സിലാക്കാത്തവരെന്നും മുഴുവൻ മനസ്സിലാക്കാതിരിക്കുമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് മനസ്സിലാക്കിയവരല്ലേ പിന്നീട് മുഴുവൻ മനസ്സിലാക്കണം. അപ്പൊ നിരീശ്വരവാദികളുടെ അല്ലെങ്കിൽ ഈ ഭൗതികവാദികളുടെ, നിരീശ്വരവാദി എന്ന് പറയാൻ പറ്റില്ല, നിരീശ്വരവാദി ഉപനിഷദന്മാരൊക്കെ നിരീശ്വരവാദികളാണ്. ഭൗതികവാദികള് സയൻസിനെ കൂടുതൽ ഉൾക്കൊണ്ട്, കൂടുതൽ സ്വാംശീകരിച്ച്, കൂടുതൽ സാക്ഷാത്കരിച്ച്, സയൻസിന്റെ തത്വങ്ങൾ സാക്ഷാത്കരിച്ച് ശരിയായ ജ്ഞാനത്തിലേക്ക് വരും.
ഡൈനമിക്കാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മതവിശ്വാസം എങ്ങനെയല്ല, സ്ഥിരമാണ്, മാറില്ല. സയൻസ് എത്ര വളർന്നാലും അയാൾ വളരില്ലല്ലോ. കാരണം അയാൾ സയൻസിനെ ഉൾക്കൊണ്ടല്ല പോണത്, അയാൾ മതത്തിലേക്കാണ് നോക്കണേ എല്ലാത്തിനും. അതൊരു അന്ധവിശ്വാസം തന്നേക്കായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, അതിന് മാറില്ല. അറിവിനല്ലേ മാറ്റം വരുള്ളൂ, വിശ്വാസത്തിന് മാറ്റം വരില്ലല്ലോ. അറിവ് മാറുന്നത് അതിൻ്റെ മേലെയുള്ള അറിവിനെ കണ്ടെത്തുമ്പോഴാണ്. അങ്ങനെയാണ് സയൻസ് വളർന്നത്. ഒരു കാലത്ത് പ്രയത്നിച്ച് നിരീക്ഷിച്ച് ആ നിരീക്ഷണത്തെ വിശകലനം ചെയ്ത് ഒരു ധാരണയിലെത്തുന്നു. ആ ധാരണയിൽ തറച്ചു നിൽക്കുകയല്ല ശാസ്ത്രബുദ്ധിയുള്ളവർ. അവർ പിന്നെ അന്വേഷണം തുടരുകയാണ്. അന്വേഷിക്കുമ്പോൾ കൂടുതൽ കാണുന്നു, കാണുന്നതിനെ കൂടുതൽ മനസ്സിലാക്കുന്നു, മനസ്സിലാക്കിയതിനെ കൂടുതൽ വിശകലനം ചെയ്യുന്നു, അതിന്മേൽ കൂടുതൽ യുക്തിവിചാരം ചെയ്യുന്നു, അതിന്മേൽ ധ്യാനവും മനനവും ചെയ്യുന്നു, അതിൽ നിന്ന് കൂടുതൽ ജ്ഞാനം ഉണ്ടാക്കുന്നു. അപ്പോൾ പഴയ ധാരണകൾ പലതും മാറും, കുറച്ചും കൂടി മെച്ചപ്പെട്ട ധാരണയിലേക്ക് വരും, കുറച്ചും കൂടി ശരിയായ ധാരണയിലേക്ക് വരും. അങ്ങനെ എപ്പോഴും ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക്, ആദ്യമൊക്കെ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് വരികയായിരുന്നു. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് വന്ന സയൻസ് പിന്നീട് ശരിയിൽ നിന്ന് കൂടുതൽ ശരിയിലേക്ക്, അതിൽ നിന്ന് അതിനേക്കാൾ കൂടുതൽ ശരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് പ്രാചീന കാലത്ത് ഉപനിഷത്ത് ഉണ്ടായത്. ഒരു ദിവസം നേരം വെളുത്ത് എണീറ്റപ്പോൾ എല്ലാവരും തലയിൽ ഉപനിഷത്ത് ഉദിക്കുകയല്ല ചെയ്തേ. ഇതുപോലെ അന്വേഷിച്ച് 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 കണ്ടെത്തിയതാണ് ഈ ഉപനിഷത്തിൽ പറയുന്ന സിദ്ധാന്തങ്ങളെല്ലാം. അപ്പൊ അത് ഡൈനാമിക്കാണ്. ഉപനിഷത്തിന്റെ വഴി സയൻസിന്റെ വഴി തന്നെയാണ്, അഥവാ സയൻസിന്റെ വഴി ഉപനിഷത്തിന്റെ വഴി തന്നെയാണ്. അത് ജ്ഞാനമാർഗം. മറ്റേത് വിശ്വാസത്തിന്റെ മാർഗം. വിശ്വാസത്തിന് അന്ധവിശ്വാസം എന്ന് പറയേണ്ട കാര്യമില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമാണ്, അന്ധമല്ലാത്ത വിശ്വാസമില്ല. അപ്പൊ വിജ്ഞാനത്തിന്റെ വഴി, വിശ്വാസത്തിന്റെ വഴി, ഇങ്ങനെ രണ്ട് വഴികൾ. അതിൽ ഭൗതികവാദം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ വഴിയാണ്, വിജ്ഞാനത്തിന്റെ വഴിയല്ല. അതുകൊണ്ട് ഭൗതികവാദികളിൽ ആരൊക്കെയാണോ വിജ്ഞാനത്തിൽ ആഭിമുഖ്യമുള്ളവര്, അവർ നാളെ ഭൗതികവാദികളല്ലാതെയാകും. അവരുടെ വരും തലമുറകളാരും ഭൗതികവാദികളായിരിക്കില്ല. അവർക്ക് സയൻസിനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ നോക്കുമ്പോ പാശ്ചാത്യ സമൂഹങ്ങളാണ് പൂർണ്ണമായിട്ടും യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് വരാൻ സാധ്യത കാണുന്നത്, പൗരുഷ സമൂഹങ്ങളല്ല. കാരണം മതത്തിന്റെ പിടി ഇവിടെയാണ് മുറുക്കം, അവിടെയെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതുപോലെ ഒരു മാറ്റം നമ്മുടെ നാട്ടിലും ഉണ്ടായിട്ട് ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് പ്രമാണപൂർവകമായിട്ട് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ പൗരസ്ത്യർക്കും മെച്ചപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ പൗരസ്ത്യർ ഈ അന്ധവിശ്വാസത്തിൽ തന്നെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് റോക്കറ്റ് വിടുന്നവൻ അതുകൊണ്ട് തിരുപ്പതിയിൽ പോണത്. അത്ര പരിഹാസം ആലോചിച്ച് നോക്കുക. റോക്കറ്റ് അയക്കുന്നതിന് മുമ്പ് അതിന്റെ മാതൃക ഉണ്ടാക്കി തിരുപ്പതി കൊണ്ടുവയ്ക്കുക. അപ്പൊ പൗരസ്ത്യരാണ് ഇങ്ങനെ സയൻസ് ഉണ്ടായിട്ടും ടെക്നോളജി ഉണ്ടായിട്ടും അതിൽ പ്രവർത്തിച്ച് വിജയം വരിക്കാൻ ശക്തി ഉണ്ടായിട്ടും അതിനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അതിനെ സാത്മീകരിക്കാൻ പറ്റുന്നില്ല, അത് ജീവിക്കാൻ പറ്റുന്നില്ല. ഇതിലും വലിയൊരു ദൗർബല്യം എന്താ ഉള്ളത്? ഇതിലും വലിയ വൈകല്യം എന്താ പറയുള്ളത്? ഇത്രയും വലിയ ബോധ വൈകല്യം പാശ്ചാത്യരിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ പാശ്ചാത്യരെ അധികം ദുഷിക്കാൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കില്ലാത്ത പല ഗുണങ്ങളും അവർക്കുണ്ട്. നമ്മളിൽ കുറെ പേർക്കുള്ള ചില ഗുണങ്ങൾ അവർക്കില്ലായിരിക്കാം. പക്ഷെ അത് അവരാർജിക്കും. ഇപ്പോൾ ഉള്ള ഗുണങ്ങളൊക്കെ കൊണ്ട് ജനിച്ചതല്ലല്ലോ, അവർ ആർജിച്ചതല്ലേ. അപ്പൊ ഇനിയുള്ളതും ആർജിക്കും, സംശയമൊന്നുമില്ല അതിന്. കാരണം അവർ സത്യത്തിന്റെ വഴിക്കതാണ് സഞ്ചരിക്കുന്നത്, സത്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചാണ് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളത്. ഭാരതത്തിന് ഉപനിഷത്തിനെ യഥാതഥമായിട്ട് അംഗീകരിക്കാനും അറിയാനും അനുഷ്ഠിക്കാനും തയ്യാറായാൽ എല്ലാവരുടെയും മുൻപിൽ നിൽക്കാൻ യോഗ്യതയുണ്ട്. വേറെ ആരും എത്തിയതിനേക്കാൾ ഉന്നതമായ ജ്ഞാനത്തിലെത്താൻ ഭാരതത്തിന് സാധിക്കും. പക്ഷേ അത് ഉപനിഷത്തിനെ അറിയുമോ, അംഗീകരിക്കുമോ, അനുഷ്ഠിക്കുമോ എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരത്തിലാണ് എല്ലാം ഇരിക്കുന്നത്.